ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒരു ജാതിക്ക ജാതിക്ക കൊണ്ട് പിഗ്മെൻറ്റേഷൻ, മുഖക്കുരു ഒക്കെ മാറ്റിയെടുത്ത ഒരുപാട് പേരുണ്ട്. സ്ഥിരമായി ജാതിക്ക മുഖ സ്കിന്നിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ജാതിക്ക ഉപയോഗിച്ച് പിഗ്മെൻറ്റേഷന് ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ കട്ടിയായിട്ടുള്ള വളരെ കളറിലായിട്ടുള്ള പിഗ്മെൻറ്റേഷൻ വളരെ പെട്ടെന്ന് തന്നെ ദിവസങ്ങൾ കൊണ്ട് തന്നെ ലൈറ്റാക്കി എടുക്കാനും കാലക്രമേണ അത് മാറ്റിയെടുക്കാനും സഹായിക്കുന്ന ഒന്നാണ് ജാതിക്ക. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ നമ്മൾ സ്കിൻ നന്നായിട്ട്, മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അത് കടലമാവും പാലും ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ വേണ്ടുന്ന ഒരല്പം പാലാണ്, വളരെ കുറച്ച് മതിയാവും. ഇതുപോലെ ഒരു ബൗളിലേക്ക് തണുത്ത പാല്, നമ്മുടെ ചൂടാക്കാത്ത നോർമൽ ടെമ്പറേച്ചറിലുള്ള പാല് ഇതുപോലെ ഒന്ന് ഒഴിച്ച് വയ്ക്കുക. അതിനകത്തേക്ക് ഒരു ജാതിക്കയുടെ കുരു, നല്ല കട്ടിയുള്ള ജാതിക്കയായിരിക്കണം, അഴുക്കൊന്നും കേടൊന്നും അല്ലാത്തത്, അതിലെ ഒന്ന് വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം ഈ പാലിലേക്ക് ഇട്ട് വയ്ക്കുക. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇത് അപ്ലൈ ചെയ്ത് കുറച്ച് സെൻസിറ്റീവാണ് ജാതിക്ക. കൂടുതലും നമ്മൾ മസാലയിലൊക്കെ തന്നെ നല്ലൊരു വല്ലാത്തൊരു ഫ്ലേവർ കിട്ടുന്നതാണ് ജാതിക്ക. അതുകൊണ്ട് തന്നെ സ്കിന്നിന് നിങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് കഴുത്തിലോ അല്ലെങ്കിൽ കൈവെള്ളയിലോ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന പോലെ കയ്യിലോ ഒന്ന് തേച്ച് ഒരു ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഇറിറ്റേഷൻ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം മുഖത്ത് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ നേരിട്ട് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നേരിട്ട് ഇത് മുഖത്തേക്ക് ഉപയോഗിക്കരുത്. അതുപോലെ ഉപയോഗിച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് തുടർന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇരുപത് മിനിറ്റ് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകി കളഞ്ഞതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് മോയ്സ്ചറൈസറാണോ മോയ്സ്ചറൈസർ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. കൂടെ തന്നെ അതിനുശേഷം തന്നെ സൺസ്ക്രീനും അപ്ലൈ ചെയ്യേണ്ടുന്നതാണ്. അപ്പോൾ ഈ ജാതിക്ക ഒന്ന് കുതിർന്നതിന് ശേഷം അരകല്ലുള്ളവരാണെങ്കിൽ അരകല്ലിൻ്റെ ഒരു സൈഡിലിട്ട് ഇങ്ങനെ ഒന്ന് ഉരസിയെടുക്കാം. ഇനിയിപ്പോൾ അരകല്ലിൽ അര ഉരസിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ പാറ കഷ്ണം, ഒരു കല്ലിൻ്റെ കഷ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് ഉരസി കൊടുത്താൽ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ ഇത് ഉരസിയെടുക്കാം. അപ്പോൾ ആ ചന്ദനം പോലെ നമുക്കിങ്ങനെ അരഞ്ഞരഞ്ഞ് കിട്ടുന്നത് അപ്പപ്പം തന്നെ നമുക്ക് മുഖത്ത് രണ്ട് കവിളുടെ സൈഡിലോ മൂക്കിലോ ഒക്കെ ആണെങ്കിൽ അവിടേക്ക് ആവശ്യമുള്ളത് മാത്രം ആ ഒരു ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യുക. ഇത് മുഖത്ത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യേണ്ടുന്ന ആവശ്യമില്ല. ഇതിനു മുമ്പ് കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ ഞാൻ ചിരട്ടയും തൈരും ഉപയോഗിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതാണ്. പക്ഷെ നമ്മൾ തുടർന്ന് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് റിപ്പീറ്റ് തിരിച്ചു വരാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ സ്കിൻ ലൈറ്റാക്കും. കണ്ടിന്യൂ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ പൂർണ്ണമായും ഭേദപ്പെടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ ഇങ്ങനെ ഉരസിയെടുക്കുക.
എന്നിട്ട് ഇപ്പോൾ ഈ കാണിച്ചതുപോലെ പിഗ്മെൻറ്റേഷൻ ഉള്ള ഒരു ഭാഗത്തേക്ക് മാത്രം ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യേണ്ടെന്ന് ആവശ്യമേ ഇല്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നേരത്തെ ഇതുപോലെ ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് നോക്കുക. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ അവിടെ ഒന്ന് പിടിക്കാനായിട്ട് അനുവദിക്കുക. നമ്മുടെ വിരൽ ഉപയോഗിച്ച് ചെറുതായിട്ട് ആ ഒരു ഭാഗത്തൊന്ന് മസാജ് ചെയ്യുക. ചെറുതായിട്ട്, വളരെ ഹാർഡായിട്ട് വേണ്ട, ലൈറ്റായിട്ട്. കാരണം ഇത് സ്കിന്നിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് വരെ, പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് ഒന്ന് ഉണങ്ങാൻ അനുവദിക്കുക. ഒന്ന് ഡ്രൈ ആയി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് നോർമൽ വെള്ളം അല്ല ഉപയോഗിക്കേണ്ടുന്നത്. നമ്മൾ ഈ ഉപയോഗിച്ചിട്ട് ബാക്കി വെച്ചേക്കുന്ന പാലുണ്ടല്ലോ, ആ പാല് തന്നെ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് തൊട്ടെടുത്ത്, ഇത്രയും പാല് ബാക്കിയുണ്ട് നമ്മൾ തൊട്ടരച്ചതിൻ്റെ, അതിൽ നിന്ന് തന്നെ അല്പം അല്പം ഇങ്ങനെ എടുത്ത് നമ്മൾ മുഖത്ത് എവിടെയാണോ അപ്ലൈ ചെയ്തത് അവിടെ ഈ പാല് ഉപയോഗിച്ച് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം ആ പാല് മൊത്തം ഇങ്ങനെ തീരുമല്ലോ, അപ്പോൾ നമ്മുടെ മുഖം മൊത്തം ആ പാലും കൂടി പറ്റും. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ ഇനി കഴുകി കളയാം. ഇത്രയാണ് പ്രോസസ്സ്. ഇത് കണ്ടിന്യൂ ചെയ്യാമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടുമില്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ളവർക്ക് പറ്റത്തില്ല. ജാതിക്ക കൊണ്ട് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും വളരെ യൂസ്ഫുള്ളായിരുന്നു. പിന്നെ നമ്മളെ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂ ഒരു കാര്യം ചെയ്യത്തില്ല. ഒന്നിന് പിന്നാലെ ഇങ്ങനെ മറ്റൊരു വീഡിയോ കാണുമ്പോൾ മറ്റൊന്നിലേക്ക് പോകുന്നത് കൊണ്ടാണ് ആരുടെയും പിഗ്മെൻറ്റേഷൻ പൂർണ്ണമായും മാറാത്തത്. ഒരു ട്രീറ്റ്മെൻറ്റിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുന്നില്ല. കാലങ്ങളോളം ചെയ്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു നാലഞ്ചാറ് മാസമൊക്കെ സ്ഥിരമായി ചെയ്തെങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായും ഭേദപ്പെടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.